Hello friends, welcome back. അപ്പോൾ നമ്മൾക്കിന്ന് നല്ലൊരു മീൻ മുളകിട്ട് റെഡിയാക്കിയാന്നല്ലോ. അതിന് വേണ്ടിയിട്ട് ഏകദേശം മീഡിയം സൈസ് വലിപ്പമുള്ള 2 കഷ്ണം ഇഞ്ചി, ഒരു തരം വെളുത്തുള്ളി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇതിനകത്തേക്ക് ഒരു സ്പെഷ്യൽ അരപ്പ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് 4 വലിയ കാശ്മീരി മുളക്, 5 വറ്റൽമുളക്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവ, ഇതെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഉലുവ ഇട്ടതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് പാകത്തിന് പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂത്തിട്ട് വരണം. ദാ ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കറിവേപ്പില കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരപ്പ് മൂപ്പിച്ചിട്ടെടുക്കണം. ഇങ്ങനെ മൂപ്പിച്ച് വെച്ചെന്നാൽ കറി ഒരു 2-3 ദിവസം യാതൊരു കേടും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ദാ ഇതുപോലെ കലത്തി ആ ചട്ടിയിൽ നിന്ന് നല്ലതുപോലെ വിട്ടു വന്ന പാകമായിരിക്കണം. ഇതുണ്ടോ? ഇനി ഇതിനകത്തേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് 2 കീറിയ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴെന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ 1/2 കിലോ മുട്ടച്ചാളയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് നല്ലതുപോലെ ചേർത്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇതാ കുറച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. തിള വന്ന് നല്ലതുപോലെ ഒന്ന് കുറുകിയിട്ടാണ്. ഈ സമയം ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയും കുറുകാനുണ്ട്. അപ്പോൾ അതാ ഇപ്പം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഒരു ഉച്ചക്ക് ഉപയോഗിക്കണമെന്നെങ്കിൽ തലേദിവസമെങ്കിലും അല്ലെങ്കിൽ അതിരാവിലെങ്കിലും നമ്മൾ റെഡിയാക്കി വെച്ചെന്നാൽ ഉച്ചയാകുമ്പോഴേക്കും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. Bye bye.